കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കോട്ടയത്ത് ലുലു മാൾ ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് ലുലു മാൾ കാണാൻ പോയ വിശേഷങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ താഴെ തൊടുന്ന പരിപാടിയില്ല, എടുത്തുകൊണ്ട് തന്നെ നടക്കണേ. വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ചേട്ടൻ പറഞ്ഞായിരുന്നു, രണ്ടു പേർക്കും ഒരു സാധനം അവിടുന്ന് വാങ്ങിച്ചു തരുവേല, കാത്തൂന് ഒരു ഐസ്ക്രീമും എനിക്കൊരു നാരങ്ങാവെള്ളവും മാത്രം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയത് കൊണ്ട് ഞങ്ങൾ വലിയ പ്ലാനിങ്ങിലൊന്നും അല്ല പോയിരുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ എവിടുന്നോ പോയിട്ട് പെട്ടെന്ന് എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, ഈ രണ്ടായിരത്തഞ്ഞൂറ് രൂപ തരാം, എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്തോളാൻ. ആ അത് കേട്ടപ്പോഴത്തേക്കും ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയി. എന്താ സംഭവം എന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. എത്ര ആലോചിച്ചിട്ട് എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. കൂടുതലൊന്നും ആലോചിക്കാൻ ഞാൻ പോയില്ല. കേട്ട പതി കേൾക്കാത്ത പതി ഞാൻ ഓടിച്ചെന്ന് ഒരു കൊട്ട അങ്ങ് എടുത്തു. ഒന്നും പറയണ്ടല്ലോ, നമ്മുടെ സി ഐ ഡി മൂസയിലെ ബിന്ദു പണിക്കരുടെ അവസ്ഥയായിരുന്നു. എന്തെടുക്കണം ഏതെടുക്കണം എന്നുള്ള ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമില്ലാത്തതും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതായ ഫ്രൂട്ട്സ് തന്നെ ഞാൻ ആദ്യം എടുത്തേ. ഏത് ഫ്രൂട്ടാണെന്ന് കാണണ്ടേ? Dragon fruit. കാണാൻ ഭയങ്കര സുന്ദരനാണെങ്കിൽ ബുദ്ധി കാണത്തില്ലെന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെ അവനെ കാണാനേ ഭയങ്കര സുന്ദരനാണ്. പക്ഷേ ഒരു ടേസ്റ്റും ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കെന്താണോ ഭയങ്കര ഇഷ്ടമാണേ. ഉടനെ അവിടെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ ഓടിപ്പോയി ഫ്രൂട്ട്സൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരുന്നു. ഓറഞ്ചും ഏത്തക്കയും ഒക്കെ എടുത്ത ശേഷം കുറച്ച് ഞങ്ങൾ പച്ചക്കറിയൊക്കെ നോക്കി. പിന്നീട് കുറച്ച് വീട്ടാവശ്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ കണ്ടു. കുറച്ച് നേരത്തേക്ക് അച്ഛനെയും മോളെ അവിടെ എങ്ങും കണ്ടില്ല കേട്ടോ. അവർ ദേ മീനിൻ്റെ അടുക്ക പോയി നിൽക്കുമായിരുന്നു. നല്ല രസമുണ്ട് അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാനേ. ഫിഷിൻ്റെ അടുക്ക ചെന്നപ്പോഴത്തേക്കും ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് വീട്ടിൽ സ്ഥിരം കിട്ടാറുള്ളത് കൊണ്ട് നമ്മൾ ഫിഷൊന്നും അധികം അവിടെ നിന്ന് വാങ്ങിച്ചില്ല. പിന്നെ കുറച്ച് ചിക്കൻ അങ്ങ് വാങ്ങിച്ചോണ്ട് നിമിഷം നേരങ്ങളിൽ കൊണ്ട് കണ്ടോ നമ്മുടെ കൊട്ട പകുതിയിൽ കൂടുതലായേ. കാത്തുക്കുട്ടനാണെങ്കിൽ വിശന്നിട്ട് ഒരു രക്ഷയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതൽ പർച്ചേസിങ്ങിന് നിന്നില്ല. എല്ലൊക്കെ സെറ്റ് ചെയ്ത് വെളിയിലിറങ്ങി. വെളിയിലിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ആളുടെ മനമാറ്റത്തിനുള്ള കാര്യം കണ്ടുപിടിച്ചു കേട്ടോ. അവൻ തന്നെയാണേ സോണറ്റിൻ്റെ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നോട് രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്തോളാൻ പറഞ്ഞത്.
കിയയുടെ.
പിന്നെ ഞങ്ങൾ അധികം താമസിച്ചില്ല, വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ. എന്നോട് കുറച്ച് പൈസയ്ക്ക് സ്പെൻഡ് ചെയ്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ ഒരു കടൽ തന്നെ വാങ്ങിച്ചു കൂട്ടി. പറഞ്ഞ എമൗണ്ടിനേക്കാളും വളരെയധികം കൂടിയായിരുന്നു. എന്നാലും വേണ്ടില്ല, ഒന്നും പറഞ്ഞൊന്നുമില്ല. നല്ല തിരക്കായത് കാരണം ഞങ്ങൾ ഫുഡ് ഐറ്റംസ് കഴിക്കാൻ നിന്നില്ല. ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. കത്തുക്കുട്ടനാണെങ്കിൽ വിശന്നിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. അവൾക്ക് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് തിരിച്ച് കൊണ്ടുപോന്നു. പിന്നെ ഞങ്ങൾക്ക് വീട്ടാവശ്യത്തിനുള്ള വാങ്ങിച്ചത് ഇത് ഇത്രയും സാധനങ്ങളാണ്. ഇവിടെ സോണറ്റ് വീട്ടിലെത്തിയില്ലെങ്കിൽ എന്തിരിക്കുന്നു, ഞങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചു. വലിയൊരു ബില്ല് തന്നെ ഞങ്ങൾക്കുണ്ടായിരുന്നു കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ആക്രാന്തം കാണിച്ച് വാങ്ങിച്ചിട്ട് ഒരു മൂവായിരത്തി അഞ്ഞൂറിന് മേളിലെത്തി. അവസാനം അവിടുന്ന് ഒരു ബിഗ് ഷോപ്പർ വരെ വിലയ്ക്ക് വാങ്ങേണ്ടി വന്നു. കാരണം ഒന്നും വാങ്ങിച്ചു തരത്തില്ല എന്ന് പറഞ്ഞ് പോയ ആൾ ഇത്രയും സാധനങ്ങൾ വാങ്ങാനായിട്ട് അനുവാദം തന്നപ്പോഴത്തേക്കും എനിക്ക് തന്നെ എന്തൊക്കെ വാങ്ങണമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ കഴിക്കാൻ വാങ്ങിച്ച സ്നാക്സ് വീട്ടിൽ കൊണ്ടുവന്നാണ് കഴിച്ചത്. ഒരു ചിക്കൻ്റെ എന്തോ ഒരു ഐറ്റം ആയിരുന്നു, പുതിയൊരു ഐറ്റം. ഞാൻ ആദ്യമായിട്ടാണ് അത് കഴിക്കുന്നത്. ഞങ്ങളെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി. ഒരു സാൻഡ്വിച്ച് ചേട്ടൻ ആവശ്യമായിട്ട് പറഞ്ഞെടുത്തായിരുന്നു. സാൻഡ്വിച്ച് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത് കഴിക്കാനായിട്ട്. വേറെ ആർക്കും വേണ്ടാത്തത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഞങ്ങൾ രണ്ടും കൂടെ മാത്രം കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ കാണുവരെ ബൈ ബൈ.